നടി മഞ്ജു വാര്യർ നടൻ ആര്യയുടെ നായിക. ആര്യ മഞ്ജുവിനെ പുകഴ്ത്തി പറയുന്നു, ശരിക്കും അയൺ ലേഡിയാണെന്ന്. മിസ്റ്റർ എക്സ് എന്ന പുതിയ tamil ചിത്രത്തിന് വേണ്ടി വമ്പൻ മേക്ക് ഓവറുമായി ആര്യ. സിക്സ് പാക്കുമായി ബോഡി ബിൽഡ് ചെയ്യുന്ന വീഡിയോ ആര്യ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചു. സിനിമയിൽ നായികയായി എത്തുന്നത് മഞ്ജു വാര്യരാണ്. മിസ്റ്റർ എക്സിലെ അയൺ ലേഡിയാണ് മഞ്ജു വാര്യരെന്ന് ആര്യ വീഡിയോയുടെ അടിക്കുറിപ്പിൽ പറയുന്നു. അസുരൻ, തുനിവ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മഞ്ജു അഭിനയിക്കുന്ന മൂന്നാമത്തെ tamil ചിത്രമാണ് മിസ്റ്റർ എക്സ്. മനു ആനന്ദാണ് സംവിധാനം. ആര്യയ്ക്കൊപ്പം ഗൗതം കാർത്തിക്, ശരത് കുമാർ, അനഘ, അതുല്യ രവി, റീസ വിൽസൺ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. വൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന cinema ഇന്ത്യ, ഉഗാണ്ട, ജോർജിയ എന്നിവിടങ്ങളിലായി ചിത്രീകരിക്കും. സ്റ്റൺ സിൽവിയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. മലയാളത്തിന് പുറമെ തമിഴിലും വിലസുകയാണ് മഞ്ജു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.